രാജ്യാന്തര യോഗ ദിനാചരണം ഷാർജയിൽ വിപുലമായ പരിപാടികളോടെ അരങ്ങേറി. ദുബായ് ഇന്ത്യൻ കൗൺസിലേറ്റിന്റെയും ഷാർജ സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ പ്രവാസി കൂട്ടായ്മയായ ഏകതാ ഷാർജയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വിവിധ രാജ്യക്കാരായ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തെ ഒരു ആഘോഷമാക്കി മാറ്റുകയായിരുന്നു ഷാർജ. പ്രവാസി കൂട്ടായ്മയായ ഏകതയുടെ നേതൃത്വത്തിലാണ് ഷാർജയിൽ രാജ്യാന്തര യോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ഭാരതീയർക്ക് പുറമെ വിവിധ രാജ്യക്കാരായ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
അറൗണ്ട് ഫൈവ് തൗസൻഡ് ആൾക്കാരാണ് ഇന്ന് പങ്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് വളരെ വലുതാണ് സംഖ്യ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു ആ, വിജയം തന്നെയാണ്. ഇത് ആ, ഇന്ത്യൻ സമൂഹത്തിൽ എല്ലാ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പ്രോട്ടോകോൾ പ്രകാരമുള്ള യോഗയ്ക്ക് ശശികുമാർ നേതൃത്വം നൽകി. ഹാസ്യയോഗ പരിപാടിക്ക് മാറ്റുകൂട്ടി. Consul general Satheesh Kumar Sivan, Sharjah sports council board member Adel Salih Al Hamadi, Skyline university chairman Kamal Puri എന്നിവർ പരിപാടിയിൽ അതിഥികളായി. ഏകത ഭാരവാഹികളായ വിജയകുമാർ, ഡോക്ടർ സതീഷ് കൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടിട്ട് ഏകത കണ്ടിന്യൂസ് ആയിട്ട് നടത്തി വരുന്ന യോഗ ഇവൻ്റാണിത്. ഇപ്രാവശ്യം നമുക്ക് വളരെ നല്ല നല്ല വി I Ps നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്.
തുടർച്ചയായ പത്താം വർഷമാണ് ഏകത രാജ്യാന്തര യോഗാ ദിനാചരണം സംഘടിപ്പിക്കുന്നത്. കടൽ കടന്ന് യോഗ വ്യാപിക്കുകയാണ്. രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam, ഷാർജ.